ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ആറാട്ട് മഹോത്സവത്തിനൊരുങ്ങി പട്ടാമ്പി പടിഞ്ഞാറേ മഠം ഗുരുവായൂരപ്പൻ ക്ഷേത്രം. പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് ഉത്സവം നടക്കുന്നത്. ഇതിന്റെ മുന്നോടിയായി ക്ഷേത്രത്തിൽ കലവറ നിറയ്ക്കൽ ആരംഭിച്ചു. പട്ടാമ്പി പടിഞ്ഞാറേ മഠം ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ആറാട്ടുത്സവത്തിന്റെ ഭാഗമായി ഞായറാഴ്ച രാവിലെ കലവറ നിറയ്ക്കൽ ആരംഭിച്ചു. ക്ഷേത്രം മേൽശാന്തി സജീവൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. തിങ്കളാഴ്ച വൈകുന്നേരം മന്ത്രി എം ബി രാജേഷ് ഉത്സവാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
എല്ലാ പ്രകാരത്തിലുള്ള ഒരുക്കങ്ങളും നടന്ന് ഇന്ന് ഉച്ചയോടുകൂടി തന്നെ എല്ലാം ഏഹ്, കഴിഞ്ഞ് ശുദ്ധി വരുത്തിക്കൊണ്ട് നാളെ കൊടിയേറ്റ ആരംഭം നടക്കും. ക്ഷേത്രോത്സവം ഇപ്രാവശ്യം ഏറ്റവും നല്ല രീതിയിൽ എല്ലാ ജനങ്ങളെയും ആകർഷിക്കുന്ന രീതിയിൽ എത്തിപ്പെടാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നാളെ ക- ആറാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സാംസ്കാരിക സദസ്സ് വൈകിട്ട് അഞ്ചര മണിക്ക് ആരംഭിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ്, എക്സൈസ് വകുപ്പ് മന്ത്രിയാണ് ആ, ബഹുമാനപ്പെട്ട എം ബി രാജേഷ് അവർകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി ഈ വർഷം ആരംഭിച്ച ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നടക്കുമെന്ന് ചെയർമാൻ വേണുഗോപാലൻ പറഞ്ഞു. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം കൊടിയേറ്റം നടക്കും. ഉത്സവ ദിവസങ്ങളിൽ വിപുലമായ പ്രസാദ ഊട്ടുണ്ടായിരിക്കും. പ്രതിദിനം മൂവായിരത്തോളം ഭക്തരെയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ക്ഷേത്രം മാനേജർ കെ രാമകൃഷ്ണൻ പറഞ്ഞു. View Luxurious Makeover Studio, bus stand building, Kulappully.